നമസ്കാരം. മലയാളി ഫ്രം ഇന്ത്യ എന്ന ഡിജോ ജോസ് ആന്റണി നിവിൻ പോളി ചിത്രത്തിനെതിരെ വീണ്ടും കോപ്പിയടി ആരോപണം. ദുബായിൽ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാദിഖ് കാവിൽ എഴുതിയ തിരക്കഥയിലെ ഭാഗങ്ങളാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് ആരോപണം. 2020 മുതൽ ഈ തിരക്കഥയുടെ പിന്നിലായിരുന്നു താനെന്ന് സാദിഖ് പറഞ്ഞു. അടുത്തിടെ മരിച്ചുപോയ സുഹൃത്തും തിരക്കഥാകൃത്തുമായ നിസാം റാവുത്തറിന് വേണ്ടിയാണ് ഈ തിരക്കഥ എഴുതി തുടങ്ങിയത്. തിരക്കഥയുടെ തുടക്കം മുതൽ വാട്സാപ്പിലൂടെയും ഫോണിലൂടെയും ചർച്ച ചെയ്തതിന്റെ ഡിജിറ്റൽ തെളിവുകളുമുണ്ട്. അബുദാബിയിലെ ഒരു ദ്വീപായിരുന്നു തിരക്കഥയുടെ പശ്ചാത്തലം. അവിടെ ഒരേ മുറിയിൽ ജീവിക്കുന്ന ഒരു മലയാളിയും പാകിസ്ഥാനിയും. സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളായിരുന്നു ത്രില്ലർ വിഭാഗത്തിൽ പെടുത്താവുന്ന ഫീൽ ഗുഡ് മൂവിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് കഥാകൃത്ത് പറയുന്നുണ്ട്. ഗോൾഡൻ വീസയ്ക്ക് സമാനമായി 10 വർഷം സാധുതയുള്ള പുതിയ വിസ അവതരിപ്പിച്ച ദുബായ് ഇതേ ആശയമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിലേതും എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലാകും. നിസാം റാവുത്തർ സംവിധാനത്തിൽ നിന്ന് പിന്മാറുകയും ദുബായിൽ ക്യാമറാമാനായ ജിബിൻ ജോസ് സംവിധാനം ഏറ്റെടുക്കുകയും ചെയ്തു. തന്റെ തിരക്കഥയുടെ പ്രമേയം അറിയാവുന്നവർ മലയാളി ഫ്രം ഇന്ത്യക്ക് അതുമായി സാമ്യം വിളിച്ചറിയിച്ചതായും പിന്നീട് സിനിമ കണ്ടപ്പോൾ തനിക്കും ബോധ്യമായെന്ന് സാദിഖ് പറയുകയായിരുന്നു. ഒരേ ആശയം രണ്ടുപേരുടെ തലയിൽ ഉദിച്ചതാവാമെന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത്. എന്നാൽ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദ് കഥ സ്വന്തമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞ ദിവസം ഹാജരാക്കിയ തെളിവുകൾ കണ്ടപ്പോൾ ഇത് തന്റെ കഥ തന്നെയാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. ഷാരിസ് ഹാജരാക്കിയ തിരക്കഥയുടെ പേര് ആൽക്കമിസ്റ്റ് എന്നായിരുന്നു. തന്റെ കഥയുടെ പേരും അതുതന്നെയാണ്. ആ പേരിൽ പോസ്റ്ററും ഡിസൈൻ ചെയ്തിരുന്നതായും സാദിഖ് പറയുകയായിരുന്നു. നീതിക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തൽ മാത്രമാണിത്. തങ്ങളടക്കം ഈ മേഖലയിലേക്ക് പ്രതീക്ഷകളോടെ കടന്നുവരാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറ അതിനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി പലരുടെയും അടുത്ത് പോയി കഥയും മറ്റും അവതരിപ്പിക്കുകയും തിരക്കഥ കൈമാറുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അവരെയെല്ലാം തീർത്തും നിരാശരാക്കുകയും എന്നേക്കുമായി പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം പ്രവണത ഈ വ്യവസായ മേഖലയ്ക്ക് തന്നെ ശാപമാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും സാദിഖ് കൂട്ടിച്ചേർത്തു. ജിബിൻ ജോസ്, ഫിറോസ് ഖാൻ എന്നിവരും ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.